ഹലോ, ഇന്ന് മൈദ കൊണ്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. ഇതാ മൂന്ന് ഗ്ലാസ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ചളവിൽ ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, അര ടേബിൾ സ്പൂൺ കരിഞ്ചീരകം എന്നിവ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി കുഴച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. പത്തിരിക്കൊക്കെ കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഈ പരുവത്തിലായി കിട്ടിയാൽ ഇനി ബോളുകളാക്കിയെടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ ബോളാക്കിയെടുക്കുമല്ലോ, അതുപോലെ ബോളാക്കിയെടുത്താൽ മതി. ഇനി ഓരോ ബോളുകളും കൈയൊന്ന് നനച്ച് ഒന്ന് പരത്തിയെടുക്കണം. ഇതാ ഒരു ബിസ്ക്കറ്റിൻ്റെ അത്രയും വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. പറ്റ കട്ടില്ലാതാവും വേണ്ട, നല്ല കട്ടിക്കായും വേണ്ട, ഇതുപോലെ പരത്തിയെടുത്താൽ മതി. ഇനി ഇതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വലിയ ബിരിയാണി പോട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ അര ലിറ്റർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായി തിളച്ച് വന്നാൽ നമുക്കതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വിട്ട് വിട്ടാക്കി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതുപോലെ എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ടു ഫുൾ ഫ്ലെയിമിലാക്കി ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ തന്നെ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ഇതെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറ്റേ ഭാഗവും വെന്തതിന് ശേഷം നമുക്ക് ഒരു കൊട്ടയിലേക്ക് കോരിയെടുക്കാം. ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.